സർക്കാർ ആശുപത്രികളിൽ ഏർപ്പെടുത്തിയ എല്ലാത്തരം ഫീസുകളും പിൻവലിക്കണമെന്നും എല്ലാവർക്കും സൗജന്യ ചികിത്സ ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ശനിയാഴ്ച ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സമീപം ബഹുജന ധർണ നടത്തും. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എം പി മത്തായി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ പറഞ്ഞു.
ജീവൻ രക്ഷാ കേന്ദ്രമായി കണ്ടിരുന്ന സർക്കാർ ആശുപത്രികൾ ഇന്ന് സാധാരണക്കാർക്ക് ഒരു പ്രയോജനവുമില്ലാത്ത അഴിമതിയുടെ കൂത്തരങ്ങുകൾ ആയി മാറി തീർന്ന അവസ്ഥയിൽ ജനങ്ങൾക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വകാര്യ ആശുപത്രികളെ അഭയം തേടേണ്ട അവസ്ഥയിലേക്ക് സ്ഥിതിഗതികൾ എത്തി നിൽക്കുന്നു. ഒരു കാലത്ത് പണച്ചെലവില്ലാതെ വരുമാനമില്ലാത്ത ആളുകൾക്ക് രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ ഈ ആശുപത്രികൾ ഉപകരിച്ചിരുന്നു. നിർഭാഗ്യവശാൽ നിരവധി കാരണങ്ങൾ കൊണ്ട്, ഗവൺമെന്റിന്റെ പിടിപ്പുകേട് കൊണ്ട്, ഭരണാധികാരികൾ കാണിച്ച ജന ജനങ്ങളോടുള്ള അവഗണന കൊണ്ട് ഈ ആശുപത്രികളിൽ അഴിമതികളുടെയും തകർച്ചയുടെയും കൂത്തരങ്ങായി മാറിയിരിക്കുന്നു. ആവശ്യത്തിന് മരുന്ന് ഇല്ല. അവിടെ മെഡി മെഡിക്കൽ കോർപ്പറേഷൻ അറുന്നൂറ് കോടിയിലധികം രൂപ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മരുന്ന് സപ്ലൈ ചെയ്ത് നിർത്തിവെച്ചിട്ട് മാസങ്ങളായി. ഡോക്ടർമാരുടെ എണ്ണം നേരെ പകുതിയായി കുറഞ്ഞിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ നിശ്ചയിച്ച സ്റ്റാഫ് പാറ്റേൺ ഇപ്പോഴും അതുപോലെ തുടരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് അത് ഏറ്റവും അധികം രോഗികൾ, ആക്സിഡന്റിൽപ്പെടുന്ന രോഗികൾ ഉൾപ്പെടെ നിരവധി രോഗികളെ അഭയം തേടുന്ന ഒരു ആതുരാലയമാണ് എന്ന് നമുക്കറിയാം. അവിടെ ഗാസ്ട്രോ എൻട്രോളജി വകുപ്പിൽ വിഭാഗത്തിൽ ആ വിഭാഗത്തിലെ തലവന്മാരായ ഡോക്ടർമാരില്ല. അതുകൊണ്ട് ഗാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിന്റെ പ്രവർത്തനം ഏകദേശം നിർത്തിയ പോലെയാണ് അവിടെ, നിന്നുപോയത് പോലെയാണ് അവിടെ. റേഡിയേഷന് ചീഫ് ഫിസിസ്റ്റുകളില്ലാത്തതുകൊണ്ട്, നിയോഗിക്കാത്തതുകൊണ്ട് മാസങ്ങളോളം രജിസ്റ്റർ ചെയ്തതിനു ശേഷം രോഗികൾ കാത്തിരിക്കണം. ക്യാൻസർ രോഗികളുടെ രോഗം വർദ്ധിച്ച് മൂർച്ഛിച്ച് അവർ മരണത്തെ നേരിടുകയോ മറ്റ് ആശുപത്രികളിലെ അഭയം തേടുകയോ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പേവിഷബാധ, ആന്റി റാബീസ് ഇഞ്ചക്ഷനുള്ള മരുന്നുകൾ അവിടെ ഇല്ല. അത് വെളിയിൽ നിന്ന് വാങ്ങിക്കണം. ഒരു ആംബ്യൂളിന് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില. അത് ആരോഗ്യമുള്ളവർക്ക് രണ്ടും മൂന്നും ആംബ്യൂളുകൾ എടുക്കേണ്ടി വരും. നിർദ്ധനായ നിർധനരായ രോഗികൾ എങ്ങനെ ഈ ചികിത്സാ ചെലവ് താങ്ങും?
ഡോക്ടർമാരുടെ എണ്ണത്തിൽ വളരെ വലിയ ശോഷണമാണ് സംഭവിച്ചിട്ടുള്ളത്. ഡ്യൂട്ടി ഡോക്ടർമാരെന്ന് പറഞ്ഞ് ഒന്നോ രണ്ടോ പേര് മാത്രമേ വൈകുന്നേരം കഴിഞ്ഞ ഹോസ്പിറ്റലുള്ളൂ. സ്ഥിരം ഡോക്ടർമാരെ നിയമിക്കുന്നതേ ഇല്ല. ദിവസക്കൂലിക്ക് വെച്ചിരിക്കുന്ന സാധാരണ വെറും എം ബി ബി എസ് മാത്രമുള്ള ദിവസക്കൂലിക്കാരായ ഡോക്ടർമാരാണ് പല ആശുപത്രികളിലും വൈകുന്നേരങ്ങളിൽ ഡ്യൂട്ടി ചെയ്യുന്നത്. അവർക്ക് എടുക്കാൻ വയ്യാത്ത ജോലിഭാരം. നേഴ്സുമാരും പാരാമെഡിക്കൽ സ്റ്റാഫും ആവശ്യമുള്ളതിൻ്റെ നാലിലൊന്ന് മാത്രമേ ആശുപത്രികളിലുള്ളൂ. ഈ സ്ഥിതിയിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് സ്വകാര്യ ആശുപത്രികളെ അഭയം തേടേണ്ടി വരുന്നു. അതിനുള്ള പണമോ പണവും സൗകര്യങ്ങളും ഇല്ലാത്ത ബഹുഭൂരിപക്ഷം ജനങ്ങളും ജീവൻ രക്ഷിക്കാൻ വേണ്ടി നെട്ടോട്ടത്തിലാണ്. താമസിക്കുന്ന വീടും പുരയിടവും വിറ്റ് ചികിത്സിക്കാൻ വേണ്ടി സ്വകാര്യ ആശുപത്രികളെ അഭയം തേടുന്ന അവസ്ഥയിലാണ് സാധാരണക്കാരിപ്പോൾ. ഇതിന് ഒരു അറുതി വരുത്തുന്നതിന് ഗവൺമെന്റിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം ആവശ്യമാണെന്ന് കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി കരുതുന്നു. ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എന്നും സമര പോരാട്ടങ്ങൾ നടത്തി വിജയിച്ചിട്ടുള്ള ജനകീയ പ്രതിരോധ സമിതിക്ക് ഈ ഒരു അവസ്ഥയിൽ കൈയും കെട്ടി നോക്കി നിൽക്കുക സാധ്യമല്ല. ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിന് മുമ്പിൽ ജനകീയ പ്രതിരോധ സമിതി ഒരു പ്രതിഷേധ ധർണ നടത്തുകയാണ്. ജനകീയ പ്രതിരോധ സമിതി സംസ്ഥാന president doctor M P Mathai ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ആലപ്പുഴ പാർലമെന്റ് മന്ദിരത്തിലെ മുൻ മണ്ഡലത്തിലെ മുൻ എം പി ആയിരുന്ന ഡോക്ടർ കെ എസ് മനോജ് മുഖ്യ പ്രഭാഷണം നടത്തുന്നതാണ്. ജനകീയ പ്രതിരോധ സമിതി നടത്തുന്ന ഈ പ്രതിഷേധ ധർണയിൽ രാജ്യസ്നേഹികളായ എല്ലാവരും പങ്കെടുക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.